ഇടുക്കി ജില്ലയിൽ ഇസ്രായേൽ ടെക്നോളജിയിൽ ഒരുക്കിയ ജലസേചന പദ്ധതി ഉപയോഗശൂന്യമായി കരുണാപുരം നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തുകളിലായാണ് പദ്ധതി തയ്യാറാക്കിയത് കടുത്ത വരൾച്ച നേരിടുന്ന തമിഴ്നാട് അതിർത്തി മേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിൽ ജലലഭ്യത ഉറപ്പ് പദ്ധതിയുടെ ലക്ഷ്യം മണ്ണ് സംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിലാണ് മഴക്കുറവ് ലഭിക്കുന്ന അതിർത്തി മേഖലയിൽ ജലലഭ്യത ഉറപ്പുവരുത്താനും മണ്ണ് സംരക്ഷിക്കുന്നതിനുമായി പദ്ധതി തയ്യാറാക്കിയത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ മൂന്ന് കോടിയോളം രൂപയാണ് പദ്ധതിക്കായി ചെലവഴിച്ചത് തടയണകൾ വാട്ടർഷെഡുകൾ കുഴൽ കിണർ റീചാർജിംഗ് കിണർ റീചാർജിംഗ് കല്ല് കയ്യാലകൾ തുടങ്ങി വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങൾ പദ്ധതിയുടെ ഭാഗമായി നടത്തി ഇസ്രയേൽ ടെക്നോളജിയിൽ നിർമ്മിച്ച ഷീറ്റ് ഉപയോഗിച്ചായിരുന്നു മൺജ് ും വാട്ടർഷെ നിർമ്മിച്ചത് കരുണാപുരം കറ്റേക്കാനത്ത് മൂന്ന് കർഷകർ സൗജന്യമായി വിട്ടുകൊടുത്ത ഭൂമിയിലാണ് പതിനഞ്ച് ലക്ഷം ലിറ്റർ വെള്ളം ഉൾക്കൊള്ളുന്ന തടയണ നിർമ്മിച്ചത് എന്നാൽ നിർമ്മാണം പൂർത്തീകരിച്ച് ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ തടയണയിൽ വിള്ളലുകൾ വീണു ആവശ്യമായ വെള്ളം നിലവിൽ ഇവിടെ ശേഖരിക്കാനാവുന്നില്ല വിവിധ വാർഡുകളിലായി നിർമ്മിച്ച വാട്ടർഷെഡുകൾ എല്ലാം തന്നെ ഉപയോഗശൂന്യമാണ് ഇവയിലും വെള്ളം ശേഖരിക്കാനാവില്ല നമുക്ക് നമ്മൾ കൊടുത്തു കൊടുത്തു ഇപ്പം അവിടെ കുളവെല്ലാം റെഡിയാക്കി പക്ഷേ അത് ഉണ്ടാക്കിയതിനകത്ത് ഡിഫക്റ്റ് അതിനകത്ത് ഉണ്ടായ നിർമ്മാണത്തിനുണ്ടായ അപാകത പോലും അതിനകത്ത് വെള്ളം നിൽക്കുന്നില്ല ഫുള്ളി വെള്ളം ഒരു പത്ത് ഇരുപത് ദിവസം കഴിയുമ്പോഴത്തേനും വെള്ളം നിറഞ്ഞാലും അത് വറ്റിപ്പോവാ ഒരു യാതൊരു പ്രയോജനമില്ല എൻ്റെ പറമ്പ് അത്രയും സ്ഥലം പോയതല്ലാതെ യാതൊരു ഒന്നുമില്ല അതിനകത്ത് ശരിക്കും ക്രമക്കേട് ഉണ്ടായിട്ടുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത് എന്ന് വെച്ചാൽ നന്ന് നന്നറിഞ്ഞിട്ടുള്ള ചില ഉദ്യോഗസ്ഥന്മാർ അവിടെ അത് നല്ല രീതിയിൽ ചെയ്യുന്ന കാര്യത്തിൽ ഉള്ള ഒരു വീഴ്ച വരുത്തിയിട്ടുണ്ട് അത് വളരെ മോശമായ രീതിയിൽ പണതേൻ്റെ ഒരു ഭാഗമായിട്ട് അതിലൊക്കെ ഉണ്ടായിരിക്കും ഇസ്രയേൽ സാങ്കേതിക വിദ്യയിൽ ഒരുക്കുന്ന പദ്ധതി ഫലപ്രദമാകുമോ എന്നത് ഉറപ്പുവരുത്താൻ മുൻകൂട്ടി പരീക്ഷണാടിസ്ഥാനത്തിൽ നിർമ്മാണം നടത്തിയതുമില്ല പദ്ധതിയുടെ പിന്നിൽ ലക്ഷങ്ങളിലെ അഴിമതി നടന്നതായും ആരോപണം ഉയർന്നു കഴിഞ്ഞു ചെറുകിട കർഷകർക്ക് ജലം ശേഖരിച്ച് വെച്ചുകൊണ്ട് കൃഷി ചെയ്യാൻ സാധ്യമാകുന്ന രീതിയിലുള്ള പദ്ധതി ആയിരുന്നുവെങ്കിൽ അതിനെ പൂർണ്ണമായും അട്ടിമറിക്കപ്പെടുകയാണ് ഉദ്യോഗസ്ഥ രാഷ്ട്രീയ തലത്തിലുള്ള ആളുകൾ അതിനെ അട്ടിമറിച്ചു കളയുകയും അതിൻ്റെ ഭാഗമായി ഈ പദ്ധതി നമ്മുടെ ഈ പ്രദേശങ്ങളിൽ കൃത്യമായി വിനിയോഗിക്കപ്പെട്ടിട്ടില്ല എന്ന് മനസ്സിലാക്കുകയും അന്ന് വൈസ് പ്രസിഡൻറ് ആയിരുന്ന ഞാൻ വിജിലൻസ് പരാതി നൽകുകയും ചെയ്തു പക്ഷേ വിജിലൻസിൻ്റെ ഒരു പ്രാഥമിക അന്വേഷണം നടന്നു എന്നതിനപ്പുറത്തേക്ക് ഈ ഫണ്ട് ജനങ്ങളുടെ എന്ന നിലയ്ക്ക് ഈ ഫണ്ട് നഷ്ടപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാതൊരുവിധ ഇടപെടൽ വിജിലൻസിൻ്റെ ഭാഗത്തു നിന്നോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല മഴക്കുറവ് ലഭിക്കുന്ന അതിർത്തി മേഖലയിലെ കർഷകർക്ക് വലിയ പ്രതീക്ഷയേകിയ പദ്ധതിയാണ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം നശിച്ചത് നടത്തിപ്പിലേക്കെടുകാരിസ്ഥത സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം നടക്കുന്നുണ്ടെങ്കിലും ഇതും കാര്യക്ഷമമല്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം ന്യൂസ് ബ്യൂറോ രാജകുമാരി